ഹായ് ഫ്രണ്ട്സ്, ഞാൻ സൗമ്യ ഷഫീഖ്. എല്ലാവർക്കും എം ഫോർ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വെറും വയറ്റിൽ കറിവേപ്പില വെള്ളം കുടിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഗുണമുണ്ടോ? നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാണ്. നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കും ടിപ്സുകൾക്കും ഒക്കെ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ഫ്രീ സബ്സ്ക്രിപ്ഷന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. എൻ്റെ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന ചുമന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെല്ലൈക്കണും മറക്കാതെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആ സെലക്റ്റഡ് കമൻറ്റും കൂടി കണ്ടതിന് ശേഷം നേരിട്ട് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. കറികളിൽ രുചി നൽകാൻ മാത്രമല്ല പലതരം ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു മരുന്ന് കൂടിയാണ് കറിവേപ്പില. കറിവേപ്പില ഇട്ട് തിളപ്പിച്ച വെള്ളം രാവിലെ വെറും വയറ്റിൽ അല്പം തേനും ചേർത്ത് കുടിക്കുന്നത് ആരോഗ്യപരമായ പല ഗുണങ്ങളും നൽകും. ഇതൊരു ശീലമാക്കുന്നത് ദഹനത്തിന് സഹായിക്കുന്ന നല്ലൊരു വഴിയുമാണ്. വെറും വയറ്റിൽ ഇത് കുടിക്കുമ്പോൾ അസിഡിറ്റി പ്രശ്നങ്ങളും അതുപോലെ ഗ്യാസുമെല്ലാം നമുക്ക് ഒഴിവായി കിട്ടും. മലബന്ധം പരിഹരിക്കുകയും ചെയ്യും. തേൻ വയറ്റിലെ അസിഡിറ്റി കുറയ്ക്കാനായിട്ട് നമ്മളെ സഹായിക്കും. ഇതിൽ വൈറ്റമിനുകളും മിനറൽസുകളും ധാരാളമായിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി നൽകാൻ ഏറെ ഗുണകരവുമാണിത്. അതുപോലെ കൊളസ്ട്രോൾ കുറയ്ക്കാനുള്ള എളുപ്പ വഴിയാണ് വെറും വയറ്റിൽ കറിവേപ്പിലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത്. കറിവേപ്പിലയിൽ ഫിനോളുകളുണ്ട്. ഇത് ക്യാൻസർ തടയുന്നതിനുള്ള നല്ലൊരു വഴിയുമാണ്. തേനും നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റാണ്, ശരീരത്തിലെ വിഷാംശങ്ങൾ പുറത്ത് കളയുന്ന വഴി. ഇവ രണ്ടും കൂടുമ്പോൾ ഇതുകൊണ്ട് ഇതുകൊണ്ട് തന്നെ നമുക്ക് ഗുണങ്ങൾ ഇരട്ടിയായിട്ട് ലഭിക്കും. പ്രോസ്റ്റേജ്, ബ്രസ്റ്റ് ക്യാൻസർ എന്നിവയെ ചെറുക്കുന്നതിന് ഇത് നമ്മളെ സഹായിക്കുകയും ചെയ്യും. ശരീരത്തിൻ്റെ തടി കുറയ്ക്കാനുള്ള നല്ലൊരു ഉപായമാണ് കറിവേപ്പിലയിട്ട് തിളപ്പിച്ച വെള്ളം. ഇതിൽ തേന് ചേർക്കുമ്പോൾ പ്രയോജനം ഇരട്ടിയാകും. കാരണം തേനും കൊഴുപ്പകറ്റാനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ്. കറിവേപ്പിലയും നല്ലതാണ്. ഇതിൽ അയേൺ, ഫോളിക് ആസിഡ് എന്നിവ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അനീമിയയ്ക്കുള്ള നല്ലൊരു പരിഹാരവുമാണിത്. ശരീരത്തിൽ ഹീമോഗ്ലോബിൻ ഉൽപ്പാദിപ്പിക്കാനും ഇത് ഉത്തമമാണ്. അപ്പോൾ നമ്മുടെ നിസ്സാരമായിട്ട് നമ്മൾ കറിയിലിട്ട് കറിയിൽ നിന്ന് എടുത്ത് കളി കളയുന്ന കറിവേപ്പിലയ്ക്ക് ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങൾ ഉണ്ട് എന്നുകൂടി നമ്മൾ അറിഞ്ഞിരിക്കുക. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനൊരു ഈ ഒരു ഇൻഫർമേഷൻ ഇപ്പോൾ ഷെയർ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നാളെ നമുക്ക് ഇതിലും മികച്ച ഒരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. Thanks for watching.